എടത്തിരുത്തിയിലും പെരിഞ്ഞനത്തും വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതികൾ അറസ്റ്റിൽ. എറിയാട് സ്വദേശി തൻസീർ, മിഥുൻലാൽ എന്നിവരെയാണ് കയ്പമംഗലം പോലീസ് പിടികൂടിയത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്.
ഫെബ്രുവരി 23-ന് എടത്തുരുത്തി കുമ്പളപ്പറമ്പിലുള്ള ആനാപ്പുഴ പ്രസാദിന്റെ വീട് കുത്തിത്തുറന്ന് 1.5 ലക്ഷം രൂപ വില വരുന്ന റാഡോ വാച്ചും 1 ലക്ഷം രൂപ വരുന്ന ക്യാമറയും പ്രതികൾ കവർന്നു. കൂടാതെ എടത്തുരുത്തി എലവത്തുങ്കിൽ ദേവസ്വയുടെ വീട്ടിൽ നിന്ന് 3000 രൂപയും മാർച്ച് 2-ന് ചക്കരപ്പാടം കാട്ടുപറമ്പിൽ നൈഫുദ്ദീന്റെ വീട്ടിൽ നിന്ന് 30,000 രൂപയും കവർന്ന കേസിലാണ് അറസ്റ്റ്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ അവ്യക്തമായ രീതിയിൽ ബൈക്കിന്റെ നമ്പർ കിട്ടുകയും CCTV technician മൃദുലാലിന്റെ സഹായത്തോടെ നമ്പർ സ്ഥിരീകരിക്കുകയുമായിരുന്നു. വാഹനുടമയെ കണ്ടെത്തിയ ശേഷം ബൈക്ക് വാടകയ്ക്കെടുത്ത തൻസീറിനെ കണ്ടെത്തിയതോടെ മറ്റ് രണ്ടുപേരെക്കുറിച്ചുള്ള വിവരം ലഭിച്ചു. വാടകയ്ക്കെടുത്ത ആഡംബര ബൈക്കിലെത്തി ആളില്ലാത്ത വീടുകൾ നോക്കി മുൻവശത്തെ വാതിലുകൾ പൊളിച്ചാണ് മോഷണം നടത്തി വന്നിരുന്നത്. മോഷ്ടിച്ച റാഡോ വാച്ച് രണ്ടാം പ്രതി മിഥുൻലാലിന്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. ക്യാമറ കൊല്ലത്തെ ഒരു കടയിൽ വിൽപ്പന നടത്തിയതായും പ്രതികൾ പോലീസിനോട് സമ്മതിച്ചു. ഈ കേസിലെ മറ്റൊരു പ്രതിയായ ആല ഗോതുരുത്ത് സ്വദേശി ബൈജുവിനെ കൂടി പിടികൂടാനുണ്ട്. ഇയാൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. ഒന്നാം പ്രതി തൻസീറിന് വിവിധ സ്റ്റേഷനുകളായി മോഷണ കേസുകൾ ഉൾപ്പെടെ 27 കേസുകൾ നിലവിലുണ്ട്. MEDIA TIME, Perinjanam.